അങ്ങോട്ട് നോക്കിയാ, അവിടെ കണ്ടോ, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞ് രണ്ടത്. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളെ വീട്ടിലാണ്. അപ്പം നമ്മളെ രണ്ട് കൊച്ചുകുട്ടികളാണ് കേട്ടത് കേട്ടാ. ഓ, അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇതിന്റെ മേലെ ഇങ്ങനെ മണ്ടലിങ്ങനെ കയറിയിരുന്നതാണ്. അപ്പം വേറെ എന്താ പറയുക, ഇതിന്റെ തള്ളപ്പൂച്ചുണ്ട്, അവർ പോയതാണ്. പിന്നെ അതിന്റെ 2, 3, 4 കുട്ടികളും ഉണ്ട്. ഓ, ചാടി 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 ഒരാൾ ചാടി ഇവിടെ ഇരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യലാണ്. സ്പെഷ്യൽ മീൻസ് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി കഴിഞ്ഞ മാസം ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഗോവ, അതേപോലെ തന്നെ മുംബൈ, അതേപോലെ എൻ്റെ വീട്ടിൽ നാടും ഇതൊക്കെ ആയിട്ടൊരു യാത്ര. അപ്പം അത് ആ ഒരു ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ നമ്മളോട് കുറേ ക്വസ്റ്റ്യനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ട്രിപ്പ് പോയി വന്നതിന് ശേഷം പിന്നെ മൂഡ് പോയി എന്നറിയില്ല, സകല മൂഡ് പോയി. അടിപൊളി യാത്രയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ കുറേ ആൾക്കാരെ ചോദ്യത്തിനുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതെന്താന്ന് വെച്ചാൽ, ഞാനും എൻ്റെ ഫ്രണ്ട്, അതായത് അമേരിക്കക്കാരനാണ്, യൂറോപ്യനാണ്. അതുകൊണ്ടാണ് കുറേ ആൾക്കാർ ഇങ്ങനെ ഡൗട്ട് ചോദിച്ചിട്ടുള്ളത്, കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചത് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നുണ്ട്. ഒരുപാട് ആൾക്കാർ എവിടെ പോകുമ്പോഴും ആ അമേരിക്കക്കാരൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, സായിപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ സായിപ്പിനായിട്ട് ഇങ്ങനെ ബന്ധം, അങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നു. അപ്പം വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ, ടിം പീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള അമേരിക്കനിലുള്ള പോർട്ട്ലാൻഡ് ഒറിഗോ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പീറ്ററിനായിട്ട് ഞാൻ എങ്ങനെ കണക്ഷൻ എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതേപോലെ തന്നെ പുള്ളിക്കാരൻ്റെ ഫുഡ് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, പിന്നെ മുന്നേ പരിചയം ഉണ്ടായിരുന്നു, ഞങ്ങൾ FB-യിലുള്ള പരിചയമാണോ, കൂടെ വർക്ക് ചെയ്തതാണോ, പിന്നെ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പം ആക്ച്വലി ഈ ഫ്രണ്ട് പുള്ളിക്കാരൻ ഒരു 9 വർഷം മുന്നേ എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറയാൻ നിൽക്കുന്നത്. അതായത് ഞാനൊരു കുറ്റിപ്പുറം, Tirur ഇൻ്റെ അടുത്ത സ്റ്റേഷനായിട്ടുള്ള കുറ്റിപ്പുറത്ത് നിന്ന് ഞാൻ Tirur ക്ക് വരുന്ന ടൈമിലാണ് പുള്ളിനെ പരിചയപ്പെടുന്നത്. ട്രെയിനിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് പരിചയപ്പെടുന്നത്. അപ്പം ഒരു ജസ്റ്റ് ഒരു 20 മിനിറ്റിൻ്റെ ഒരു യാത്ര, അതിൽ നിന്ന് പരിചയപ്പെട്ട ആ ഒരു ബന്ധമാണ് ഈ ഒരു 9 വർഷം നിലനിൽക്കുന്നത്. അപ്പം ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവിടുന്ന് വരുമ്പോഴാണ് പരിചയപ്പെട്ടത്. പരിചയപ്പെട്ടപ്പോൾ പുള്ളിക്കാരൻ ഇംഗ്ലീഷുകാരനാണെന്നൊന്നും ആദ്യം എനിക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല. ഇനി പുള്ളി താഴെ ഇരിക്കുകയായിരുന്നു. ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ കാണുന്നത്, പരിചയപ്പെടുന്നതല്ല. പിന്നെ അതിന് ശേഷം FB ID-യും അതേപോലെ തന്നെ വാട്സപ്പ് നമ്പറെല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരന് ഡൽഹിയിൽ വന്നതായിരുന്നു. ഡൽഹിയിൽ പുള്ളി ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് വന്നതായിരുന്നു. ആ ഒരു കാര്യത്തിന് വന്നിട്ട് അവിടുത്തെ ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം പുള്ളി kerala കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അടങ്ങി വീഡിയോ എടുക്കുമ്പോഴൊക്കെ വന്ന് അലമ്പാക്കുക. പിന്നെ ഞാൻ വീഡിയോ ഓൺ ആക്കി കഴിഞ്ഞതിന് ശേഷം എവിടെ പോവുക, മറ്റാൾ പോയിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി എന്നാ ചാട് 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 പോട്ടെ, ആ പോട്ടെ. അപ്പം ഞാൻ അവിടുന്ന് കുറ്റിപ്പുറത്ത് നിന്ന് വരുന്ന ടൈമിനാണ് പരിചയപ്പെട്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അങ്ങനെ പരിചയപ്പെട്ട് പുള്ളിക്കാരൻ്റെ FB ID, അതേപോലെ വാട്സപ്പ് നമ്പർ എല്ലാം പുള്ളി എൻ്റെതും ഞാൻ അങ്ങോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അപ്പം തന്നെ ചാറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി നേരെ kerala ത്തിൽ വന്നിട്ട് kerala ത്തിൽ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്, അതായത് വയനാട്ടിൽ. വയനാട് പോകുമ്പോഴാണ് എന്നെ പരിചയപ്പെടുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങനെ സംസാരിച്ച്, അപ്പം എന്നോട് പറഞ്ഞു ഈ വായു എൻ്റെ കൂടെ വാ, നമുക്ക് അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുക കാണാമെന്നൊക്കെ. അന്ന് എൻ്റെ അടുത്ത് ബ്ലോഗോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മളൊരു യൂറോപ്യൻസ് ആയതുകൊണ്ട് നമുക്ക് ഈ ഭാഷ അറിയാത്തത് കൊണ്ടും ഞാൻ വല്ലാതെ കണക്ഷനൊന്നും ഇല്ലായിരുന്നു. കയ്യും കാലും കാണിച്ചിട്ടുള്ള ഒരു ഇതായിരുന്നു. ഒപ്പിച്ചിങ്ങനെ നമ്മൾ സംസാരിക്കും, അത്ര തന്നെ. നമ്മളെ ഇവിടുത്തെ ഇതല്ല. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നുമല്ല പഠിച്ചിട്ട്, സാധാ ലോക്കൽ സ്കൂളിൽ പഠിച്ചിട്ട് വന്നതാണ്. അപ്പം നമ്മളൊരു കോൺഫിഡൻസിൽ ഇങ്ങനെ സംസാരിച്ചെന്നുള്ളൂ. പക്ഷേ ഓവറായിട്ട് അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, തപ്പി പിടിച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ആ യെസ് ഓക്കെ ഹായ് ഹോയ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിന് സ്കിപ്പ് ചെയ്യണം. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെറുതെ പുള്ളി ഞാൻ Tirur ഇറങ്ങുമ്പോൾ ഞാൻ വെറുതെ പറഞ്ഞ് Tirur ഇൽ എത്തിക്കഴിഞ്ഞാൽ റിട്ടേൺ വരുമ്പോൾ എന്നെ എന്താ പറയുക ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി, Tirur ക്ക് വാ, വീട്ടിലേക്ക് വാന്ന്. അങ്ങനെ എന്നിട്ട് ഒരു 2-3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം Tirur വന്ന് പുള്ളി ഇവിടെ Tirur ഇലെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലുള്ള സാമൺ എന്ന് പറഞ്ഞാൽ, അന്ന് സാമണാണ്, ഇപ്പോൾ കോണ്ടിനെൻ്റലോ എന്തോ ഒരു ഹോട്ടലാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ പുള്ളി റൂം എടുത്ത് ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് പിന്നെ ഞാൻ സബ്ക ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ഫുഡ് കൊടുത്ത് ഒരുവിധം ആൾക്ക് ഇഷ്ടമായി. പക്ഷേ ഞാൻ അവിടെ സ്റ്റേ ചെയ്തിട്ടില്ല, ഇമ്മാക്ക് ഇങ്ങനെ അസുഖം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇമ്മാക്ക് എന്തോ പനി എന്തോ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റേ ചെയ്യുന്നില്ല, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് പോന്ന്. പിന്നെ രാവിലെ എന്നോട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, നാട്ടിലുള്ള ഒരു ഫ്രണ്ടും കൂടി അവൻ്റെ ഓട്ടോയിൽ ഇവനെ പിക്ക് ചെയ്യാൻ പോയി. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പോയി. വരുന്ന വഴിയിൽ ഇവനിക്ക് ഓട്ടോ ഡ്രൈവ് ചെയ്യണം എന്ന് പറഞ്ഞ് അത് പഠിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ആയി. അങ്ങനെ എന്നിട്ട് നമ്മൾ വരുന്ന വഴിയിൽ നിന്നാണ് തുഞ്ചൻ പറമ്പിൽ പോണത്. തുഞ്ചൻ പറമ്പ് കാണിച്ചു കൊടുത്ത് തുഞ്ചൻ പറമ്പിൻ്റെ കാര്യങ്ങളൊക്കെ അവനക്ക് ഗൂഗിൾ ചെയ്ത് കൊടുത്തത്, അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ നമുക്കിത് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വലിയൊരു ഇതില്ലാത്തതുകൊണ്ട് അത് അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നി. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് പോന്നു. പിന്നെ നേരെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നമുക്ക് എന്ത് കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഒരു വീട്ടിലൊരു പുറത്തുള്ള ഒരാൾ വരുന്നത്. അവർ ഏത് ഫുഡ് കഴിക്കും, എങ്ങനെ കൊടുക്കണം, ഏത് ബേസിലാണ് അത് കഴിക്കുക, എങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു. ഇവിടെ അമ്മ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അതൊക്കെ കഴിച്ച്. പിന്നെ അതേപോലെ തന്നെ വെള്ളം കൊടുത്തപ്പോൾ അവന് കലക്കിയ വെള്ളമൊന്നും കുടിച്ചില്ല. അപ്പോൾ പറഞ്ഞ് അവനക്ക് വയറിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, അപ്പോൾ തിളച്ച വെള്ളം മാത്രം മതി, തിളച്ചാറിയ വെള്ളം മാത്രം മതി എന്നാണ്. അങ്ങനെ അത് കഴിച്ച്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മളടുത്ത വീട്ടിൽ തന്നെ ആട് ഉണ്ടായിരുന്നു. അപ്പോൾ ആടിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പുള്ളിനെ കാണാനൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ നേരെ ഇവിടെ അവന് ഗൂഗിൾ ചെയ്ത് നോക്കി, നമ്മൾ തൊട്ടടുത്ത് ഒരു 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ ഇവിടുന്ന് കടപ്പുറത്ത് പോകാൻ. അപ്പോൾ കടപ്പുറം കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞ് അവിടെ പോയി അവന് കടലിൽ കുളിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു കുളത്തിൽ കൊണ്ടുപോയിട്ട് അവനെ കുളിപ്പിച്ച് എന്നിട്ട് അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ പോകാം. ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് എന്താ പറയുക വിളിച്ചിട്ടുണ്ടായിരുന്നു ഇവനായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവനായിട്ട് അവിടെ പോയി ഉച്ചയ്ക്ക് ഫുഡ് അവിടെ നിന്ന് കഴിച്ചത്, സാധാ ചോറ് ഇതൊക്കെ. അന്ന് സ്പൂണൊക്കെ കൊടുത്തപ്പോൾ സ്പൂണൊന്നും വേണ്ട, സാധാ ഇതിൽ തന്നെ കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്ന് പുള്ളി ഫ്രഷ് ആയതിനു ശേഷം പിന്നെ നേരെ അങ്ങോട്ട് തന്നെ പോയി, ഡൽഹിയിലേക്ക് തന്നെ പോയി. അപ്പോൾ ആ ടൈമിൽ അതിൻ്റെ ശേഷം പിന്നെ നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫംഗ്ഷന് ആൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൾ വന്നു. പക്ഷെ അന്ന് നമുക്ക് വലിയ കെയറിങ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവർ മുണ്ടൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഭയങ്കര രസമായിരുന്ന സംഭവം, ഒരിക്കലും മറക്കാത്ത. ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ വരുന്നില്ല. നാട്ടിലാണെന്നുണ്ടെങ്കിലും അവർക്ക് ഒരു വലിയ ഒരു അത്ഭുതം. കുറേ ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ആൾ പോയിട്ട് പിന്നെ ഒരു 2-3-4 മാസം വർഷം നല്ല കോണ്ടാക്ട് ചെയ്ത്. പിന്നെ എന്തോ ഒരു സുപ്രഭാതത്തിൽ അവൻ്റെ FBയും പിന്നെ വാട്സപ്പ് നമ്പറെല്ലാം മിസ്സായി. പിന്നെ കുറച്ച് കോണ്ടാക്ട് ഇല്ലായിരുന്നു. പിന്നെ അവൻ്റെ അമ്മ എന്നായിട്ട് നല്ല കോണ്ടാക്ട് ആയിരുന്നു. അവൻ്റെ എല്ലാ ഡീറ്റെയിലൊക്കെ ചോദിച്ചിട്ടൊക്കെ എന്നെ വിളിക്കാറും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ടായിരുന്നു, ഇവൻ എവിടെയാണ് അങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഇവർ ടോട്ടല് 4 ആൾക്കാരാണ്, അച്ഛന്, അമ്മ, അനിയൻ. അച്ഛന് ഒരു എന്താ പറയുക വർക്ക് ഷോപ്പില്ലേ, കാറിൻ്റെ ഒക്കെ ആക്സസറീസ്, അതിൻ്റെ പരിപാടിയാണ്. അമ്മ ആർട്ടിസ്റ്റാണ്, ചിത്രം വര, മറ്റേ ഈ ഇതൊക്കെ ഉണ്ടാക്കുക, രൂപങ്ങളൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. അനിയന് സ്കേറ്റിങ്ങിൻ്റെ അത് പഠിക്കുക, അതേമാതിരി അതിൻ്റെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇവനാണെന്നുണ്ടെങ്കിൽ ഈ റിസർച്ച് കാര്യങ്ങളായിരുന്നു അന്നിട്ട്. ഇപ്പോൾ എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റിലാണ് എല്ലാവരും. വേറെ ഇവൻ അന്ന് വന്ന ടൈമിൽ ഇവന് താമസിച്ചിരുന്നത് ഫാൽമൗത്ത് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക്, America യിൽ തന്നെയുള്ള ഫാൽമൗത്ത്, നമുക്കറിയില്ല സ്ഥലം, ഞാൻ അങ്ങനെ നോട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഉള്ളത് പോർട്ട്ലാൻഡ് ഒറിഗോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് ഇപ്പോൾ ആൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസിൻ്റെ കമ്പനിയിൽ ക്വാളിറ്റി കൺട്രോളറായിട്ട് വർക്ക് ചെയ്യുന്നത്. അതിന് ശേഷം ഈ 3 വർഷം ഞങ്ങൾ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞില്ലേ. പിന്നെ ഈ അമ്മ അങ്ങനെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് അവൻ്റെ ഫോൺ ഇതൊക്കെ കംപ്ലൈൻ്റ് ആണ്, ആളിവിടെ വേറെ സ്ഥലത്ത് ജോലി ചെയ്യണം. അവർ നമ്മളെ പോലെയല്ല, അവർ അച്ഛനും അമ്മയും എല്ലാം സെപ്പറേറ്റഡാണ്. അവരെല്ലാവരും വെവ്വേറെ വേറെ സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ കോണ്ടാക്റ്റ് ഒക്കെ കുറവാണ്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷൻ, ഈ ന്യൂ ഇയർ, ക്രിസ്മസ് അങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇവർ തമ്മിൽ കോണ്ടാക്റ്റ് ഉള്ളൂ. അല്ല നമ്മളെപ്പോലെ ഡെയിലി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ പോവുക, ഡെയിലി വിളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഭയങ്കര സ്നേഹമാണ്. നമ്മൾ വിചാരിക്കും സ്നേഹമൊന്നുമില്ല, അത് ഭയങ്കര സ്നേഹമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ എത്ര ഇതുണ്ടെന്നുണ്ടെങ്കിലും അവർ കോൺടാക്ട് ചെയ്യും. അതിൻ്റെ ഏറ്റവും തെളിവാണ് ഒരു 9 വർഷം കഴിഞ്ഞിട്ട് അവന് നമ്മളെ നാട്ടിലും നമ്മളെ വീട്ടിലും വന്ന് നിൽക്കാനും അതേപോലെ തന്നെ നമ്മളായിട്ട് യാത്ര പോകാനൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം. പിന്നെ അപ്പോൾ ഇപ്പോൾ 6 മാസമായിട്ടുണ്ടാവുള്ളൂ ഇപ്പം എന്നായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു. ഒരു വർഷം മുന്നേ എനിക്ക് മെസ്സേജ് വിട്ടിരുന്നു, ഒരു പുതിയ ID ഒരു മെസ്സേജ് വിട്ടിരുന്നു, എൻ്റെ അടുത്ത് ഇതെല്ലാം മിസ്സായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഡീറ്റെയിലൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പുള്ളിക്കാരൻ പൂച്ച അവിടെ വന്നിട്ട് നമ്മളങ്ങനെ നോക്കിയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
പിന്നെ അതിന് ശേഷമാണ് ഇപ്പം വന്നതാണ്. എന്നോട് പറഞ്ഞ് 6 മാസം കഴിഞ്ഞാൽ ഒക്ടോബറിൽ 2024 ഒക്ടോബറിൽ ഞാൻ അങ്ങോട്ട് വരണം എന്നൊരു പ്ലാനുണ്ട്. Tirur കാണണം, ഇങ്ങനെ കാണണം, അതേപോലെ തന്നെ നമുക്ക് India ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഞാൻ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തൊക്കെ പുള്ളി അറിയായിരുന്നു. എന്നോട് പറഞ്ഞ് എനിക്ക് അതിൻ്റെ കൂടെ വീഡിയോ ഒക്കെ ചെയ്യാം, നമുക്ക് ഒരുമിച്ച് പോവാം, എനിക്ക് ഇങ്ങനെ വരണമെന്നുണ്ട്, കുറേ ആയില്ല വന്നിട്ട്, അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഞാൻ ഫ്രീ ആണെന്നുള്ളതിൽ ഞാൻ സംസാരിച്ചു, ഫ്രീ ആണ് കുഴപ്പമൊന്നുമില്ല വാന്ന്. അങ്ങനെയാണ് ആളവിടുന്ന് നമ്മളെ ടൈമും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടാണ് അവിടുന്ന് ടിക്കറ്റ് എടുക്കുക. 6 മാസം മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു ഈ ഒരു വരവ്. അങ്ങനെ വന്ന് പുള്ളി India യിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്, എന്നെയും കൂട്ടിയിട്ട് പോകണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ചാൽ കുറച്ച് എന്താ പറയുക സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടതായതുകൊണ്ട് പിന്നെ വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ സ്ഥലങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് ആദ്യം വന്നത് കൊൽക്കത്തയിലാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ബാംഗ്ലൂരിൽ നിന്ന് നേരെ ചെന്നൈ, ഈ സ്ഥലങ്ങളിലൊക്കെയാണ് പോകാൻ ഉദ്ദേശിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ Tirur വരിക. Tirur വന്നിട്ട് ഗോവ, പിന്നെ മുംബൈ, പിന്നെ ഒഡീസ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളായിരുന്നു. India യിലുള്ള ഒരു ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളും ആൾ പ്ലാനിങ്ങിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു ബാംഗ്ലൂരിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അതേമാതിരി തന്നെ പോയിട്ടുമുണ്ട്. പിന്നെ ട്രിപ്പായിട്ട് പോയിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് വലിയൊരു താല്പര്യം തോന്നിയില്ല പോകാൻ. ബാംഗ്ലൂർ അടിപൊളി സ്ഥലമാണ്, നല്ല രസമാണ്, മെട്രോ സിറ്റി, നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാൻ കണ്ടതായതുകൊണ്ടും ഞാനവിടെ വർക്ക് ചെയ്തതായതുകൊണ്ടും ഞാനത് ക്യാൻസൽ ചെയ്ത്. അതേപോലെ തന്നെ ചെന്നൈയിൽ ഞാനൊരു 2 മാസം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനവിടെ ഇതേപോലെ തന്നെ പോയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും വേണ്ട എന്നുള്ളതിലാണ്. കൊൽക്കത്ത എനിക്ക് പോകാൻ നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ കൊൽക്കത്തയ്ക്ക് ഇവിടുന്ന് പോകാൻ കുറേ ടൈം പിടിക്കുന്നതായതുകൊണ്ട് ഞാൻ ആ സംഭവം ഒഴിവാക്കി. അപ്പം എന്നോട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ Tirur ഒരു 2 ദിവസം നിൽക്കും, നിന്ന് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഗോവയിൽ പോവാം, ഗോവയിൽ നിന്ന് നേരെ ബോംബെ പോവാം, ബോംബെയിൽ നിന്ന് അങ്ങനെ പോവാം. അങ്ങനെയാണ് ആൾ Tirur വരുന്നതും. Tirur വന്ന് 3 ദിവസം നിന്നിട്ടുണ്ടായിന്. അപ്പം എനിക്ക് ഒരു ഫെസ്റ്റിവൽ ടൈം അല്ലാത്തതുകൊണ്ട് ഇപ്പം ഓണം, വിഷു അങ്ങനത്തെ ഒക്കെ ഇതിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നുമില്ലാത്തൊരു ടൈം ആയതുകൊണ്ട് വല്ലാതെ എക്സ്പ്ലോർ ചെയ്യാനൊന്നുമില്ല. എന്നാലും ഞാനിവിടെയുള്ള കുണ്ടും കുഴിയും എന്തൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചു കൊടുത്ത്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ അതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ 9 വർഷം മുന്നേ വന്നിട്ട് തുഞ്ചൻപറമ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അതേ തുഞ്ചൻപറമ്പിൽ അന്ന് എഴുത്തിനിരുത്തുന്ന പരിപാടിയായിരുന്നു. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ അവിടെ തുഞ്ചൻപറമ്പിൽ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് ഒരു ചന്ദ്രിക പേപ്പറൊക്കെ ഇല്ലുണ്ട്, അവിടെ കുറേ പേപ്പർ ന്യൂസ് റീഡ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് നമ്മളൊരു ചെറിയ ഇൻ്റർവ്യൂ മാതിരി ചെയ്തിട്ട് അത് ന്യൂസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ പേപ്പറിൽ നമ്മളെ ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് വലിയ സംഭവമായിട്ട് തോന്നി എനിക്ക്. എന്താ വെച്ചാൽ നമ്മൾ തീരെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ. അവർ നമ്മളാ തിരക്കിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് എവിടെയാണ് എന്താണെന്നൊക്കെ വെറുതെ ഇങ്ങനെ ചോദിച്ചതാണ്. പക്ഷെ അവരൊരു മിസ്റ്റേക്ക്, ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നതെന്താ വെച്ചാൽ ഇവൻ ചാർലി പീറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ സിസ്റ്ററല്ല, അവൻ്റെ ബ്രദറാണ്, അത് ഇവർക്ക് മാറിപ്പോയി. അതേപോലെ തന്നെ ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോഴാണ് കമ്പനി എന്ന് പറഞ്ഞത്, അതല്ല ഞാൻ Tirur ഇൽ നിന്ന് കുറ്റിപ്പുറത്തുനിന്ന് വരുമ്പോഴാണ്. അങ്ങനത്തെ ചെറിയ, എന്നിരുന്നാലും പിന്നെ ആ ചാനൽ പേപ്പറുകാർക്ക് ഒരു ബിഗ് thanks ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ തീരെ പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഫാദറിനൊക്കെ നല്ല ഇഷ്ടമുള്ള ഒരു പേപ്പറാണ് ചന്ദ്രിക.
പറവണ്ണ ബീച്ചിൽ കൊണ്ടുപോയി, അന്ന് പോയ അതേ സ്ഥലത്തേക്കൊന്ന് കൊണ്ടുപോയി ഒരു ഓർമ്മ പുതുക്കൽ എന്നുള്ളതിൽ. അങ്ങനെ 3 ദിവസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് എന്തൊക്കെ കഴിക്കും, നമ്മളെ ഫുഡ് അവർക്ക് പറ്റും, നമ്മളെ ഫുഡെല്ലാം കഴിക്കും അവർ. അവൻ്റെ ഇതിൽ അമേരിക്കക്കാർ പൊതുവെ നല്ല എന്താ പറയുക സ്പൈസി ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. പുഴ കാണാൻ പോയി. അപ്പോൾ അവിടുന്ന് മുളക്, പച്ചമുളകില്ലേ, ചീരാത്ത മുളക് എന്ന് പറയും നമ്മളെ നാട്ടിൽ, എന്താ പറയുക അറിയില്ല. അത് കണ്ടിട്ട് അവന് പച്ചക്ക് പൊട്ടിച്ചിങ്ങനെ തിന്നാം. അപ്പം ഞാൻ പറഞ്ഞ എന്തെങ്കിലും മധുരം എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴെല്ലാം ഈ സ്പൈസി ഫുഡാണ് ഓർഡർ ചെയ്യൽ. നല്ല ക്യാഷ് ആയിട്ടാണോ വന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൈസയാണ്, നല്ലതാണ്. പക്ഷേ അതൊന്നല്ല കേട്ടോ, അവർ 6 മാസമൊക്കെ വർക്ക് ചെയ്യും. ആ വർക്ക് ചെയ്ത പൈസ ആയിട്ട് അവർ മാക്സിമം എൻജോയ് ചെയ്യുക. അവർ നമ്മളെ മാതിരി വലിയ വീട് വെക്കുക, അതേമാതിരി തന്നെ വലിയ ആർഭാടം കാണിക്കുക ഒന്നുമില്ല. ഉള്ളതുകൊണ്ട് ലൈഫ്, നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ലാംഗ്വേജ്, അവർക്ക് മലയാളം അറിയാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മലയാളിയല്ലേ. പിന്നെ അതേപോലെ തന്നെ അവർക്ക് എന്താ പറയുക, എൻ്റെ ലാംഗ്വേജ് അറിയാലോ, നമ്മളത്ര കണ്ട് ഫ്ലുവൻ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് മലയാളം അറിയാമെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ എന്നെ കളിയാക്കിയിട്ടുണ്ട്. അവർക്ക് മലയാളം അറിയില്ല, മലയാളത്തിൻ്റെ ചില ചില കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഞാൻ ഇംഗ്ലീഷ് ഒപ്പിച്ച് പറഞ്ഞ് കൊടുക്കും, ചിലത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സ്കിപ്പ് ചെയ്ത് വിടുകയും ചെയ്യും. അവനും അതെ. പക്ഷേ ഞങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതുകൊണ്ട് ആൾക്ക് അങ്ങോട്ട് മനസ്സിലാക്കി കൊടുക്കും. പിന്നെ കയ്യും കാലൊക്കെ ഇല്ലേ, വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ്ട് പോകും. പിന്നെന്താണ്, പിന്നെ സ്പൂണായിട്ടാണോ കഴിക്കുക? സ്പൂണായിട്ടൊന്നുമല്ല, കൈയായിട്ട് തന്നെ കഴിക്കൽ. കൈയായിട്ട് കഴിക്കുന്നതാണ് ആൾക്ക് ഇഷ്ടം. പിന്നെ ആൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്, ഒന്നിനും ചൂടാവില്ല. അതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും പോയി പ്രതികരിക്കില്ല, അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റിയാണ്. പിന്നെന്താണ്, ഇതാണ് സൈലൻ്റ് ആണ് ആൾ. പിന്നെ ഈ സൗണ്ട് വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ, സൗണ്ട് ഇഷ്ടമല്ല. അതേപോലെ തന്നെ എന്താ പറയുക, വലിയ തിരക്കുള്ളിടത്ത് പോകണത് ഇഷ്ടമല്ല. തുഞ്ചൻ പറമ്പിൽ ഞാൻ കൊണ്ടുപോയി ആ ഒരു മെമ്മറിക്ക് വേണ്ടി കൊണ്ടുപോയതാണ്, ആൾക്ക് ഇഷ്ടമല്ല. എന്നാലും ജസ്റ്റ് കൊണ്ടുപോയി ഇങ്ങനെ കാമായിട്ട് ഇങ്ങനെ സ്ഥലങ്ങൾ കാണുക എന്നുള്ളത് മാത്രമേ. പിന്നെ അതേപോലെ തന്നെ ഫോട്ടോ എടുക്കൽ വീഡിയോ എടുക്കുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ നമുക്ക് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് അവൻ അഡ്ജസ്റ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്യുന്നു. പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതാണ് ഞാനും അവനും കൂടിയുള്ള ഒരു കണക്ഷന് അവനുവേണ്ടി വരാനുള്ള കാരണം. ഇനി ഒരു 2 വർഷം കഴിഞ്ഞാൽ വരണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എന്നോട് അങ്ങോട്ട് America യിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അവൻ്റെ അമ്മയും വിളിക്കുന്നുണ്ട്, എന്തായാലും വരണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളടുത്ത് ക്യാഷ് ആയാൽ നമ്മൾ അവരെ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യരുത്. നമ്മൾ എല്ലാവരും പറയുന്നതാണ് അവനെ മാക്സിമം മുതലാക്കുക, അതേപോലെ തന്നെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ അത് ഒരിക്കലും ചെയ്യരുത്. അവനെ അന്ന് ഞാൻ മാക്സിമം മുതലാക്കി ഇതേമാതിരി ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ മുതലാക്കിയതാണെന്നുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഇന്നിപ്പോൾ വരാൻ സാധ്യതയില്ല, ഈ 9 വർഷത്തിന് ശേഷം വരാൻ സാധ്യതയില്ല. അവർക്ക് മനസ്സിലായി നമ്മളെന്താ പറയുക ജെന്യൂൻ ആണെന്ന് തോന്നിയോണ്ട് മാത്രമാണ്, എല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും വരില്ല. യൂറോപ്യൻസിൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ കണ്ടതാണ്. അവരെ പറ്റിക്കപ്പെട്ട് അല്ല പറ്റിക്കുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവർ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല, പിന്നെ ആ ഭാഗം മൈൻഡ് ചെയ്യൂല. നമ്മളാണ് എന്നാലും എന്തെങ്കിലുമൊക്കെ പിന്നെ വരും അത് മാറി ചിന്തിക്കുന്നതൊക്കെ, അവരങ്ങനെ മൈൻഡ് ചെയ്യൂല. പിന്നെ അവർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ, അവർക്ക് നമ്മളെ ഈ പെരുമാറ്റം ഇതൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ അവർ ആ ബന്ധം നിലനിർത്താൻ നോക്കും ചെയ്യും. പിന്നെ ആൾ കല്യാണം കഴിച്ചിട്ടില്ല, ആൾ ലിവിങ് ടുഗദറാണ്. അവിടെ ഒരു ലേഡി ഉണ്ട്. അപ്പോൾ അവരായിട്ട് വീഡിയോ കോളൊക്കെ ചെയ്യാറുണ്ട്. അവർക്ക് കല്യാണം എന്ന് പറഞ്ഞ കൺസെപ്റ്റിനോട് വലിയ താല്പര്യമില്ല കേട്ടോ, ഈ യൂറോപ്യൻസിന് നമ്മളിവിടുത്തെ പോലെ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ Kerala ത്തിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നോർമൽ kerala ഫുഡെല്ലാം കഴിക്കും, സ്പൈസി അല്ല. പിന്നെ ഈ ഇതല്ല, എന്താ പറയുക, സ്വീറ്റ്സ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും കഴിക്കില്ല. പിന്നെ വെറൈറ്റി ഫുഡുകളൊക്കെ ഭയങ്കര ഇഷ്ടം. അതിന് ശേഷം ഞങ്ങൾ ഗോവയിൽ പോയി. ഗോവയിൽ നിന്നും ഇതേപോലെ തന്നെ കുറേ വെറൈറ്റിയാണ് കഴിച്ചത്. ഒന്നും അമേരിക്കൻ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. എനിക്ക് കഴിക്കാൻ ഇത് ചെയ്യാന്നല്ലാതെ അവനങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഫുള്ള് ചിലവ് പുള്ളിക്കാരനെടുത്തിട്ട് നമ്മളെ അഡോപ്റ്റ് ചെയ്ത പോലെയാണ് ആൾക്കാർ ചോദിച്ചത്. ഫുള്ള് ഇതല്ലേ ചെയ്തത്. പക്ഷെ ഞാനും കുറച്ച് ക്യാഷൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഒരാൾ വരണുണ്ട് വെച്ചിട്ട് നമ്മൾ അവർ നമ്മളെ ഗസ്റ്റാണെന്ന് വെച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അവർ യൂറോപ്യനാണെന്ന് വെച്ചിട്ട് നമ്മൾ മാക്സിമം അവരെ മുതലാക്കരുതല്ലോ. നമ്മളടുത്തുള്ള ക്യാഷൊക്കെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ആഗ്രഹിച്ച് നടക്കാത്ത കാര്യമാണ് ബോംബെ പോക്കും അതേപോലെ തന്നെ വിഷ്ണാഡോ എന്ന് പറഞ്ഞാൽ ട്രെയിനിലുള്ളതും ബോംബെയിലുള്ള കുറേ സ്ഥലങ്ങൾ, അതെല്ലാം ഞാൻ ഫോട്ടോയിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. സ്ഥലങ്ങൾ ഒരുപാട് പ്രാവശ്യം പ്ലാൻ ചെയ്തിട്ട് ക്യാൻസൽ ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവനിലൂടെ കാണാൻ പറ്റി. നമ്മളെ നാട് ഒരു യൂറോപ്യൻസ് എന്നെ കൊണ്ടുവന്ന് കാണിച്ചു തന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കുറേ ആൾക്കാർക്ക് അത് എന്താ പറയുക, ഞാൻ അങ്ങനെ അവരായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ബോറായി തോന്നിയിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് എന്താ പറയുക, അതൊരു ക്യൂരിയോസിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ചോദിച്ചവരാണ് അധികം ഉള്ളത്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എടാ അവരുടെ അടുത്ത് എന്തെങ്കിലും വിസ ഉണ്ടാവുമോ, എന്തെങ്കിലും വേക്കൻസി കിട്ടുമോ എന്നൊക്കെ. അവർ പൊതുവേ റിസ്ക് ഏറ്റെടുക്കില്ല. ഇങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാർ പരിചയമില്ലാത്ത കൺട്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും അവരായിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മൾ വണ്ടിയിലും ഇതിലൊക്കെ ട്രെയിനിലൊക്കെ പരിചയപ്പെടുന്നവർ വേറെ നമ്പർ മേടിച്ചിട്ട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ അവിടെ, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക IELTS കഴിഞ്ഞതാണ്, അത് കഴിഞ്ഞു ഇത് കഴിഞ്ഞതെന്നൊക്കെ പറയും. പക്ഷേ അവരങ്ങനെ റിസ്ക് ചെയ്യൂല. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, പോകുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നീട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കോൺടാക്ട് ചെയ്യും. അതേപോലെ തന്നെ വരുന്ന ടൈമിനും കോൺടാക്ട് ചെയ്യും. അവർ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ആക്റ്റീവ് ആവില്ല കേട്ടോ, ആക്റ്റീവ് അല്ല, നമ്മളെ പോലെയല്ല. നമ്മളാണ് കൂടുതൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. പിന്നെ ഉറക്ക് കാര്യങ്ങളെല്ലാം ആ ഒരു കറക്റ്റ് ടൈമിന്. പിന്നെ വല്ലാതെ സ്ട്രെയിൻ ചെയ്തിട്ട് യാത്ര ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും ടയർഡായി കഴിഞ്ഞാൽ അപ്പോൾ സ്റ്റോപ്പ് ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് അമേരിക്കക്കാരനെ പറ്റിയിട്ട് ചോദിച്ചതും എൻ്റെ എക്സ്പീരിയൻസും പറയാനുള്ളത്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആളെ പേര് ടിം പീറ്റേഴ്സ് എന്നാണ്. പിന്നെ അമ്മ, അച്ഛന്, ബ്രദർ. അപ്പം ഇൻഷാ അള്ളാ നല്ല വേക്കൻസി അതേപോലെ തന്നെ നല്ല എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് എന്താ പറയുക, America യിലെ ഓരോ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ ആരെങ്കിലും വിളിച്ചാലോ അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി എവിടെയാണെന്നൊക്കെ ചോദിച്ചാൽ ഞാൻ പറയും America യിലാണെന്ന് പറയും. എവിടെയാണുള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ വെറുതെ പറയുന്നതാണ്. പക്ഷേ ഇപ്പം ആ America യിലുള്ള ആൾക്കാർ നമ്മളെ വീട്ടിൽ വന്ന് നിന്ന് അതേപോലെ തന്നെ അവരായിട്ടൊന്ന് നമ്മൾ കുറച്ച് സ്പെൻഡ് ചെയ്ത് അതൊക്കെ വലിയൊരു ഭാഗ്യമായി തോന്നുന്നു. പിന്നെന്താ പറയുക, ഇൻഷാ അള്ളാ നല്ല കിട്ടി കഴിഞ്ഞാൽ, നല്ല വേക്കൻസി കിട്ടി കഴിഞ്ഞാൽ എന്തായാലും പോകണമെന്നുണ്ട്.
അവരെ ഫുള്ളായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യാതെ പോകണമെന്നുണ്ട്. അതിന് എന്താ പറയുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങളെ മാക്സിമം എൻ്റെ വീഡിയോ കാണുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും കമൻസൊക്കെ ചെയ്യുക. നിങ്ങളാണ് നമ്മളെ എല്ലാത്തിൻ്റെ എന്താ പറയുക പ്രചോദനം, അതേപോലെ തന്നെ പിന്നെ സപ്പോർട്ടിങ്ങും എല്ലാം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.